നിങ്ങളെ കാണാൻ പറഞ്ഞത് നമ്മുടെ വയനാട് പാക്കേജിലെ ഒരു പ്രധാനപ്പെട്ട സംരംഭം ആരംഭിക്കുന്ന വിവരെ അറിയിക്കാനാണ് മുസ്ലിം ലീഗ് വയനാടിലെ ദുരന്തമുണ്ടായത് മുതൽ അവിടെ സജീവമായിരുന്നു അന്ന് രാവിലെ മുതൽ വിവരം കിട്ടിയ മുതൽ മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും അവിടുത്തെ ഇരകളെ സഹായിക്കാൻ ജനങ്ങളെ സഹായിക്കാനുള്ള നെറ്റോട്ടത്തിലായിരുന്നു അത് വളണ്ടിയർ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരൊക്കെ മുതൽ അവസാനത്തെ മൃതദേഹ അവിശിത്തം മറവ് ചെയ്യുന്നത് വരെ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയും എല്ലാ നിലക്കും മുസ്ലിം ലീഗിൻ്റെ എല്ലാ പോഷക സംഘടനകളും സാമ്പത്തികമായും അവർക്ക് വേണ്ടുന്ന മറ്റെല്ലാ ആശ്വാസ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടാണ് മുന്നോട്ടു പോയത് അവിടെ ക്യാമ്പുകളിൽ ഭക്ഷണത്തിക്കാനും എത്തിക്കാനും റിലീഫ് സെൻ്ററുകൾ ആരംഭിച്ച് വിവിധ ജില്ലകളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റ് സാധനങ്ങളൊക്കെ അവരിലേക്ക് എത്തിക്കാനും അവരെ വാടക വീടുകളിലേക്ക് മാറ്റിയപ്പോൾ ആ വാടക വീടുകളിൽ ആവശ്യമായ മുഴുവൻ ഉപകരണങ്ങളും അടുക്കള സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും അടക്കം മുസ്ലിം ലീഗ് പാർട്ടിയാണ് എല്ലാ വാടക വീടുകളിലും എത്തിച്ചത് അവിടുത്തെ കുട്ടികൾ മാനസികമായി തളർന്ന കുട്ടികളെ ഞങ്ങളുടെ എം എസ് എഫിൻ്റെ പ്രവർത്തകരാണ് അവരുടെ മെഡിക്കൽ വിങ്ങിൻ്റെ സഹായത്തോടു കൂടി തുടർച്ചയായി കൗൺസിലിംഗ് നടത്തി പിന്നീട് അവരെ വിവിധ സ്ഥലങ്ങളിൽ ടൂറ് കൊണ്ടുപോയി മാനസിക ആഹ്ലാദം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ വീടുകളിൽ റിപ്പർ വാടക വീടുകൾ ശുചിയാക്കാനും ആവശ്യമായ റിപ്പയറുകൾ നടത്താനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോഴും ഞങ്ങളുടെ പി ടി എച്ചിൻ്റെ പാലിയേറ്റീവ് പ്രവർത്തകർ അവിടുത്തെ ആഘാതത്തിൽ കൊണ്ട് മാനസികമായി തളർന്ന ആളുകളും പറ്റിയ ആളുകളെയും പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പി ടി ഐ ടീം അവിടെയുണ്ട് ആംബുലൻസും ഡോക്ടർമാരും അതുപോലെ നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഒക്കെ ഒക്കെയുണ്ട് അവരിപ്പോഴും ഈ ആളുകളുടെ വീടുകളിൽ സന്ദർശിച്ച് ആവശ്യമായ ചികിത്സയും മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് പാലിയേറ്റീവ് കെയറും നൽകിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരായിരുന്നു അന്നുണ്ടായിരുന്നത് ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്കും പതിനയ്യായിരം രൂപ വീതം ആശ്വാസകരമായി അവർ വാടക വീടുകളിലേക്ക് പോകുന്ന സമയത്ത് മുസ്ലിം കൊടുത്തിട്ടുണ്ട് അവിടെ കച്ചവടം ചെയ്തിരുന്ന വ്യാപാരികൾ അൻപത്താറ് കച്ചവടക്കാരുണ്ടായിരുന്നു ഈ അൻപത്താറ് വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനത്തിൻ്റെ വലിപ്പക്കുറച്ചിൽ നോക്കാതെ ലക്ഷം രൂപ വീതം പാർട്ടി നൽകിയിട്ടുണ്ട് ഇപ്പോൾ ഈ റംസാനിൻ്റെ ആരംഭത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും മതവും ജാതിയോ പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഈ കുടുംബങ്ങൾക്കൊക്കെ ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റുകൾ നൽകി അതൊക്കെ കഴിഞ്ഞ് ഇനി അവസാനത്തെ ഞങ്ങളുടെ ഘട്ടമാണ് ഇപ്പോഴത്തെ ഈ പ്രക്രിയയുടെ അതവരുടെ നൂറ് വീടുണ്ടാക്കി കൊടുക്കാമെന്ന് മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ അതിനനുസരിച്ചാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ ഉദാരമായ സംഭാവനയും കിട്ടിയത് ആ നൂറ് വീടുകൾക്ക് വയനാട്ടിലെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് ഭൂമിക്ക് വലിയ തടസ്സമുണ്ട് അവിടെ ഭൂമി ഒന്നുകിൽ പ്ലാന്റേഷൻ ഭൂമിയാണ് അല്ലെങ്കിൽ വനഭൂമിയുടെ മേഖലയാണ് അല്ലെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശമാണ് ഇവിടെയൊന്നും കൺസ്ട്രക്ഷിക്കാൻ അനുവദിക്കില്ല അത്തരം സ്ഥലങ്ങൾ എടുത്തിട്ട് കയറിയില്ല അതുകൊണ്ട് ഗവൺമെൻറ് ഇത്തരം സ്ഥലങ്ങളെടുത്ത് എല്ലാവർക്കും പ്ലോട്ട് തരാം എന്ന് വാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആറേഴ് മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു പണം ഞങ്ങളെടുത്തിട്ടുണ്ട് ആളുകളോട് ഏറ്റ ഉത്തരവാദിത്വം ഞങ്ങൾ മനസ്സിലുണ്ട് എന്നിട്ടും ഈ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം ഗവണ്മെൻറ്റിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ സ്ഥലം അനുശ്ചിത്വത്തിലാണ് ഇപ്പോഴും കേസ് അവർ ഏറ്റെടുത്ത പോലും കേസ് നടക്കുകയാണ് അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ഇരകളാണെങ്കിൽ അഞ്ചെട്ട് മാസമായി ദുരിതക്കയറ്റിലാണ് വാടക വീടുകളിലാണിപ്പോൾ അവരൊക്കെ അവിടെ ഈ ദുരിതത്തിൽപ്പെട്ട ആളുകളൊന്നും ഏറ്റവും പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നില്ല ഇടത്തരക്കാരായിരുന്നു ഏറെക്കുറെ അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചവരാണ് അധ്വാനിച്ച് ജീവിച്ചവരാണ് അപ്പോൾ അവർക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകും അതുകൊണ്ട് വീട് നിർമ്മാണം ഇനിയും നീണ്ടുപോകാൻ വയ്യ എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വില കൊടുത്ത് ഭൂമി വാങ്ങുകയും ചെയ്തു ഭൂമി കുറേ കാലമായി അന്വേഷിച്ചു കൊണ്ട് പല ഭൂമികളും കണ്ടെത്തി പല നോക്കുമ്പോൾ അതിന് സാങ്കേതികമായ തകരാറുകൾ ഉണ്ടായതുകൊണ്ട് പലതും ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയാതെ പോയി ഇപ്പോൾ മെയിൻ റോഡിൽ ഏറ്റവും കണ്ണായ സ്ഥലം അത്യാവശ്യം വില കൂടിയെങ്കിലും ഞങ്ങൾ എല്ലാ സാങ്കേതിക തകരാറുകളും ഇല്ല എന്ന് ഉറപ്പു വരുത്തി നിയമപരമായ എല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ട് ക്ലിയറാണ് എന്ന് ബോധ്യമായ പത്തര ഏക്കർ സ്ഥലമാണ് വാങ്ങിയിട്ടുള്ളത് അര ഏക്കർ കൂടി അതിനോട് അറ്റാച്ച് ചെയ്ത് ഉണ്ട് അതിൻ്റെ ഉടമസ്ഥ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം വന്നാൽ അതുകൂടി കിട്ടും അപ്പോൾ പതിനൊന്ന് ഏക്കർ ഭൂമിയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് അതിൽ വീടുണ്ടാക്കലാണ് ഞങ്ങൾ അപേക്ഷകൾ ക്ഷണിച്ചപ്പോൾ ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്നാണ് ഞങ്ങൾ അപേക്ഷ എടുക്കുന്നത് ആണ് അവിടെ ആൾക്കാർ ദുരന്ത ബാധിതർ എന്ന് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചത് അതിൻ്റെ പുറത്തേക്ക് പോകാനൊന്നും ഞങ്ങൾ തയ്യാറില്ല ഗവൺമെൻറ്റുമായി പരമാവധി സഹകരിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ നേരത്തെയുള്ള തീരുമാനം അതനുസരിച്ച് ആ ലിസ്റ്റിൽ നിന്ന് ഞങ്ങളോട് സഹകരിക്കാൻ ഞങ്ങളിൽ നിന്ന് വീട് വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകളുടെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റാത്ത നൂറ്റഞ്ച് പേരെ സെലക്ട് ചെയ്യേണ്ടി വന്നു നൂറാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത് പക്ഷെ നൂറ്റഞ്ച് പേരെ ഇപ്പോൾ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ നൂറ്റഞ്ച് പേർക്ക് വീടുണ്ടാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പ്ലാനും പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോവുകയുള്ളത് കോഴിക്കോട്ടെ ഏറ്റവും പ്രഗത്ഭനായ ആർക്കിടെക്റ്റ് ാണ് അതിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് എട്ട് മാസം കൊണ്ട് പണി പൂർത്തിയാക്കി തരാമെന്ന് കോൺട്രാക്ടർ ഞങ്ങളോട് ഏറ്റിട്ടുണ്ട് അത് നടക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം അങ്ങനെ വിശ്വാസമുള്ള ഒരു കോൺട്രാക്ടർ തന്നെയാണ് ഞങ്ങൾ പണി കൽപ്പിച്ചിട്ട് മുസ്ലിംകാരായ ധാരാളം കോൺട്രാക്ടർമാരുണ്ട് അവർക്കാർക്കും കൊടുത്തിട്ടില്ല ഇത് വർക്ക് നടക്കണം ഒരു ദിവസമെങ്കിലും നേരത്തെ ഈ ദുരിതബാധിതരെ അവരുടെ സ്വന്തം വീടിൽ പുനരധീർപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ തീരുമാനം എട്ട് സെൻറ് ഭൂമിയാണ് ഓരോ വീടിനോടും അനുബന്ധിച്ച് ഞങ്ങൾ കൊടുക്കുന്നത് ആ എട്ട് സെൻറ്റ് ഭൂമി അവരുടെ പേരിൽ റെജിസ്റ്റ് ചെയ്ത് കൊടുക്കും ബഹുമാനപ്പെട്ട തങ്ങളാണ് ആ ഭൂമി റെജിസ്റ്റ് ചെയ്ത് കൊടുക്കുക തങ്ങളുടെ പേരിലാണ് ഈ സ്ഥലം വാങ്ങുന്നത് അപ്പോൾ ആ എട്ട് സെൻറ്റ് ഭൂമിയിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാനുള്ള ഫൗണ്ടേഷനോടുകൂടി തറയോടുകൂടി ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ആ വീട്ടുകാർക്ക് പിന്നീട് ആവശ്യമാണെന്ന് തോന്നും കഴിയുമെങ്കിൽ അവർക്കത് മുകളിലേക്ക് കൂട്ടാൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആക്കി മാറ്റാനുള്ള കഴിയും അതിനുള്ള ഫൗണ്ടേഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇതാണ് ഞങ്ങളുടെ ഇത് അതിനകത്ത് ഒരു മൊത്തം ഒരു ഫോർ പൊതു കമ്മ്യൂണിറ്റി സെൻറ്ററും കുട്ടികൾക്ക് റിക്രിയേഷൻ സൗകര്യമുള്ള പാർക്കും അതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട് അപ്പോൾ ഇത് ഒമ്പതാം തീയതി ഇന്ന് ഏഴാണ് എട്ട് ഒമ്പത് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആദരായ സഹിദ് സാദിഖലി ഷാബ് തങ്ങളതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കും അത് കഴിഞ്ഞാലുടൻ അതിൻ്റെ പണി ആരംഭിക്കും വലിയൊരു ഉത്തരവാദിത്വമാണ് ജനങ്ങൾ മുസ്ലിം ലീഗിനെ ഏൽപ്പിച്ചത് തങ്ങളുടെ ആഹ്വാനം അനുസരിച്ച് വളരെ പെട്ടെന്ന് ഒരു മാസം കൊണ്ടാണ് ഒരു വലിയ സംഖ്യ കോടികൾ പാർട്ടിയെ വിശ്വസിച്ച് ഉദാരമനസ്കരായ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മലയാളികൾ നൽകിയത് ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് നിർവഹിക്കാനുള്ള ബാധ്യത ഞങ്ങൾ ഒരു ദിവസമെങ്കിലും നേരത്തെ നിർവഹിക്കുകയാണ് ഒമ്പതാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ദുരിതമുണ്ടായ അന്ന് തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ വയനാടിന് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയാണ് ഈ ദുരിതബാധിതരെ സഹായിക്കാനും ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും അതുമായുള്ള പദ്ധതികളുമായി നിരന്തരം മുന്നോട്ട് പോകാനും അതിൻ്റെ കൺവീനറാണ് ബഹുമാനപ്പെട്ട എം എൽ എ പി കെ ബഷീർ സാഹിബ് അതിലംഗങ്ങളാണ് മുൻ എം എൽ എ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശ്രീ മമ്മൂട്ടി സാഹിബ് പി കെ ഫിറോസ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇതിലെ പ്രമുഖ അംഗമാണ് അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷററാണ് വയനാട് സ്വദേശിയാണ് ഇസ്മയിൽ വയനാട് ജി ടി പി എൻ ജിഷാൻ യൂത്ത് ലീഗിൻ്റെ കർമ്മകുശലനായ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ് ഇവരാണ് ഇതിൻ്റെ സബ് കമ്മിറ്റി അതോടൊപ്പം വയനാട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി അതിൻ്റെ പ്രസിഡന്റ് കെ കെ അഹമ്മദ് സാഹിബും ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് സാഹിബും ട്രഷർ അബൂക്കർ സാഹിബും അടങ്ങുന്ന ജില്ലാ കമ്മിറ്റിയും മറ്റ് ഭാരവാഹികളുമൊക്കെ സജീവമായി കൂടെ ഉണ്ടായിരുന്നു എല്ലാവരും കൂടി ഒത്തുപിടിച്ചാണ് ഈ ടാസ്ക് ഞങ്ങൾ വിജയിപ്പിക്കുന്നത് നിങ്ങളുടെ എല്ലാം നല്ല പിന്തുണയും സഹകരണവും ഇത് വിജയിപ്പിക്കാനാവശ്യമായ സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാനാണ് പരിപാടിയിലേക്ക് നിങ്ങളെയൊക്കെ ഹൃദയപുരസരം ഹൃദയപുരസ്സരം കൂടി ചെയ്യാനാണ് ഇന്ന് നിങ്ങളെ കാണണം എന്നാവശ്യപ്പെട്ടത് വന്നെത്തിയതിൽ സന്തോഷം നന്ദി എട്ടു മാസമാണ് എട്ടു മാസമാണ് എട്ടു മാസമാണ് കോൺട്രാക്ടറും ഞങ്ങളും തമ്മിലുള്ള കരാർ വിടെയാണെ ജൂലൈ ആഗസ്റ്റും ഒക്ടോബറും മൺസൂൺ ഉണ്ടാവേ മണിച്ചിട്ടുണ്ടാവേ വേനാളാണ് അത് കാണുന്നു സർക്കാരിന്റെ പുറത്ത് വീട് ആവശ്യമില്ലാത്ത ആളുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഈ ആളുകൾ വാങ്ങുമായിരിക്കും ഞങ്ങൾക്കത് ബന്ധമില്ല ഞങ്ങളതിൽ നിന്ന് ഓകേം ചോദിക്കില്ല അതിനവധി ഒന്നും ചോദിക്കില്ല അത് അവരെടുക്കും ഞങ്ങൾ ഈ നൂറ്റഞ്ച് പേരെ ഇതിൽ നിന്ന് അതിലെല്ലാ ഉണ്ട് എല്ലാ വിഭാഗം ആളുകളും ഉണ്ട് അവർ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിൽ നിന്നാണ് കൊടുക്കുന്നത് ഞങ്ങൾ അപേക്ഷ അല്ല മൊത്തം അറുന്നൂറ്റി അമ്പത്തൊന്ന് അപേക്ഷയില്ലേ അതിന് അപേക്ഷയില്ല സർക്കാർ മൂന്ന് കാറ്റഗറി ഒക്കെ ഒരു കാറ്റഗറിയിൽ ഇരുന്നൂറ്റി ആൾക്കാർ രണ്ടാമത്തെ കാറ്റഗറിയിൽ ഇരുന്നും പിന്നെ അവിടെ ദുരന്ത ഭാവിയിൽ വരും എന്ന് കണ്ടിട്ട് ഇല്ല ആൾക്കാർ അങ്ങനെയാണ് മൂന്ന് കാറ്റഗറി സർക്കാരിന്റെ ഒന്നാമത്തെ കാറ്റഗറിയിൽ ഒഴിവാളും സർക്കാരുണ്ടാക്കിയ ലിസ്റ്റിൽ വീട്ടിൽ അപേക്ഷ കൊടുത്തില്ല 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 സർക്കാർ രണ്ടാമത്തെ ലിസ്റ്റ് ഒന്നും മൂന്നാമത്തെ ലിസ്റ്റൊന്നും അങ്ങനെയാണ് സർക്കാർ ഇപ്പോൾ ഇരുന്നുകയും ആദ്യത്തെ അത് രണ്ട് ഇതായിരുന്നു പറഞ്ഞു ടൗൺഷിപ്പായിരുന്നു പറഞ്ഞത് ഇപ്പോൾ ഒരു ടൗൺഷിപ്പായിട്ട് വന്നു അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒന്നാമത്തെ ലിസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് ആളുകൾ നമുക്ക് അപേക്ഷ കുട്ടികൾക്ക് വന്നു അതിൽ നമ്മൾ നൂറ്റഞ്ച് ആൾക്കാരെ സെലക്ട് ചെയ്തു ആ നൂറ്റഞ്ച് ആൾക്കാർക്കാണ് ഇപ്പോൾ ഇവിടെ

അവർ സർക്കാരിൽ കൊടുത്ത ആളുകൾക്ക് സർക്കാർ കൊടുക്കും ഞങ്ങൾക്ക് ഓപ്റ്റ് ചെയ്ത് അപേക്ഷ തന്ന ആളുകളെയാണ് ഞങ്ങൾ എടുത്തത് അപ്പൊ ഡബിള് വരൂല്ല ഇത് ഞങ്ങൾ വാങ്ങൂല്ലോ സർക്കാരിന്റെ ആനുകൂല്യം സ്വീകരിക്കാത്ത മുഴുവൻ ആളുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പൊ അവരത് വാങ്ങുവാതിരിക്കാനുള്ള അവർക്ക് സർക്കാർ പാലും സഹകരിക്കാത്ത ആൾക്കാർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷ്യമുണ്ട് അതെവിടെ വീട് വെച്ച് അവർക്ക് ആര് വീട് കൊടുത്തുന്നില്ല സർക്കാരിന്റെ അല്ല കൊടുക്കും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കണ്ടീഷൻ വെക്കുന്നുണ്ട് കണ്ടീഷൻ വെക്കും ആ മറിച്ച് മറിച്ച് കൊടുക്കാനും പണയപ്പെടുത്താനും ലീസൺ കൊടുക്കാനും ഒന്നും ഒരു പ്രത്യേക കാലം കണ്ടീഷൻ വെച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളു ആ നിശ്ചിതകാലത്തേക്ക് ഗവണ്മെന്റ് പതിനഞ്ച് കൊല്ലമാണ് വെച്ചത് ആ അതെല്ലാവരും വെക്കുന്ന അവിടെ ഒരു വീട് രണ്ട് വീട് മൂന്ന് വീടൊക്കെ കൊടുത്ത സംഘടനകളുണ്ട് അതെ അതെ ആ അതെ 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 എല്ലാ വീടുകളിലേക്കും റോഡ് ഇലക്ട്രിസിറ്റി വെള്ളത്തിൻ്റെ കണക്ഷൻ ഇതൊക്കെ റെഡിയാക്കുന്നതാണ് ഓ എറ്റ് സെൻറ്റ് ഇരുവിന്റെ അടുത്ത് കൺസ്രാതെ ഒരു കൂടെ നല്ല ഒരു നല്ല ഇരുപതോളാണ് നമ്മള് ബ്രിട്ടീഷ് കഴിയുമ്പോൾ മനസ്സിലാവും നല്ല പ്രൊഫഷണൽ ടീമിനെയാണ് ആർക്കിടെക്ടിനെയും അതുപോലെ തന്നെ രൂപത്തിലാണ് വരിക ഇത് പിന്നെപ്പാടി ഈ ദുരിതബാധിതർക്ക് അതേ പഞ്ചായത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമാണ് ആളുകൾ മേപ്പാടി പഞ്ചായത്തിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറില്ല അപ്പോൾ അതുകൊണ്ട് മേപ്പാടി പഞ്ചായത്തിൽ തന്നെയാണ് ഞങ്ങൾ സ്ഥലം നോക്കിയത് മുട്ടിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് ഇത് മെയിൻ റോഡാണ് ആ റോഡിൻ്റെ ഓരത്താണിത് റോഡ് സൈഡാണ് ഭൂമി എടുക്കുന്നത് ഗവൺമെന്റ് ഒരു ഒരു മാനദണ്ഡമാണല്ലോ ഗവൺമെന്റ് ഒഫീഷ്യലായി അംഗീകരിച്ചിട്ടുള്ള ലിസ്റ്റുണ്ട് ഈ പദ്ധതിക്ക് അവരിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ അതിന്റെ സർക്കാർ അതി ദുരന്ത ആൾക്കാർ അമ്പത് മീറ്റർ ആണ് അവിടെ സർക്കാരിന് ആൾക്കാർക്ക് അപ്പോൾ അമ്പത്തൊന്നാമത്തെ മീറ്ററിൽ പോലെ സർക്കാരിന് ആനുകൂല്യം കിട്ടുന്നില്ല

നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ അവിടുത്തെ ആളുകളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പഠിച്ചിട്ട് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്